നമസ്കാരം. ഇന്ത്യൻ റെയിൽ ഗതാഗത രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ട്രെയിനാണ് vande bharat. കേരളത്തിൽ ലഭിച്ച vande bharat ട്രെയിനുകളിൽ ടിക്കറ്റുകൾ ലഭിക്കണമെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപേ ബുക്ക് ചെയ്യണമെന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനുകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യതയെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാനാകില്ല. ഇപ്പോൾ vande bharat ചെയർ കാറുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. vande bharat sleeper കോച്ചുകൾ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ പണികളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലാണിപ്പോൾ. vande bharat sleeper ട്രെയിനുകൾ എങ്ങനെയാണ്ടെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതിനെക്കുറിച്ച് വിശദമായി അറിയാം. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ദൂരം പിന്നിടാൻ സഹായിക്കുന്നുവെന്നതാണ് വന്ദേ ഭാരതിനെ ജനപ്രിയമാക്കുന്നത്. അതിനൊപ്പം തന്നെ ലോകോത്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിലുടനീളമുള്ള എഴുപത്തിയേഴ് റൂട്ടുകളിലായി അൻപത്തിയൊന്ന് vande bharat ട്രെയിനുകളാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. കാസർഗോഡ് തിരുവനന്തപുരം റൂട്ടിൽ രണ്ട് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. എറണാകുളം ബാംഗ്ലൂർ റൂട്ടിൽ ഒരു vande bharat ഓട്ടം തുടങ്ങിയെങ്കിലും ഇപ്പോൾ അതിൻ്റെ സർവീസ് നിർത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഉയർന്ന വേഗതയും ആഡംബര സൗകര്യങ്ങളും കണക്കിലെടുത്ത ജനങ്ങൾ ഈ ട്രെയിനുകളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നതിനാൽ തന്നെ റെയിൽവേയും ഇവയെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എയർ കണ്ടീഷനിങ്, ബയോ ടോയ്ലറ്റുകൾ, ഓട്ടോമാറ്റിക് ഡോറുകൾ എന്നിങ്ങനെ വിവിധ ആധുനിക ഫീച്ചറുകളാണ് vande bharat ട്രെയിനുകളിൽ ഉള്ളത്. എന്നാൽ സ്ലീപ്പർ കോച്ചുകൾ ഇല്ലാത്തത് ദീർഘദൂര യാത്രകൾക്ക് പരിമിതിയായി മാറിയിട്ടുണ്ടായിരുന്നു. ഇത് പരിഹരിക്കുന്നതിനായിട്ടാണ് ഇന്ത്യൻ റെയിൽവേ ബാംഗ്ലൂരിലെ ബി എം എൽ കോച്ച് ഫാക്ടറിയിൽ സ്ലീപ്പർ കോച്ചുകളുടെ നിർമ്മാണത്തിന് തുടക്കമിട്ടത്. പുതിയ സ്ലീപ്പർ കോച്ചുകൾ നിലവിലുള്ളവയെ അപേക്ഷിച്ച് കൂടുതൽ ആഡംബരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ക്ലാസ് എ സി കോച്ചിലെ യാത്രക്കാർക്ക് കുളിമുറിയും ചൂടുവെള്ളത്തിന്റെ ലഭ്യതയും ഉറപ്പാക്കുന്നുണ്ട്. ഓരോ ബർത്തിലും യു എസ് ബി ചാർജിങ്ങും റീഡിംഗ് ലൈറ്റുകളും ഉണ്ടായിരിക്കും. ഇത് രാത്രി യാത്രയിൽ യാത്രക്കാർക്ക് സൗകര്യകരമായിരിക്കും. ബാംഗ്ലൂരിൽ പുതുതായി നിർമ്മിച്ച vande bharat sleeper train പ്രോട്ടോടൈപ്പിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത് വലിയ സ്വീകാര്യതയാണ് അതിന് ലഭിച്ചത്. പത്ത് ദിവസത്തെ ട്രയൽ റണ്ണിന് ശേഷം ഈ കോച്ചുകൾ vande bharat ട്രെയിനുകളിൽ സംയോജിപ്പിക്കുന്നതാണ്. ട്രയൽ കഴിഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിൽ സ്ലീപ്പർ കോച്ചുകളുള്ള രണ്ട് മൂന്ന് vande bharat ട്രെയിനുകൾ പ്രതിമാസം അവതരിപ്പിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു vande bharat sleeper ട്രെയിനിൽ പതിനാറ് കോച്ചുകളായിരിക്കും ഉണ്ടാവുക. അതിൽ പതിനൊന്നെണ്ണം എ സി ത്രീ ടയർ ആയിരിക്കും. നാല് എ സി ടു ടയർ കോച്ചുകളും ഒരു എ സി ഫസ്റ്റ് ക്ലാസ് കോച്ചുമായിരിക്കും ഇതിലുണ്ടാവുക. Three tier A C sleeper കോച്ചുകളിൽ അറുന്നൂറ്റി പതിനൊന്ന് കിടക്കകളും സെക്കൻഡ് ക്ലാസ് കോച്ചുകളിൽ നൂറ്റി എൺപത്തി എട്ട് കിടക്കകളും ഫസ്റ്റ് ക്ലാസ്സിൽ ഇരുപത്തിനാല് കിടക്കകളും ഉൾപ്പെടെ മൊത്തം എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ബെർത്തുകളാണ് ട്രെയിനിൽ മൊത്തം കാണുക. ഈ ട്രെയിനുകൾക്ക് മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയുന്നതാണ്. സുരക്ഷാ ക്യാമറകൾ, പൊതു അറിയിപ്പുകൾക്കായുള്ള സ്പീക്കറുകൾ, വികലാംഗരായ യാത്രക്കാർക്കുള്ള പ്രത്യേക ടോയ്ലറ്റുകൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ ദൂരം താണ്ടുന്ന ട്രെയിനുകളാണെങ്കിലും ഇവ ഇപ്പോൾ രാത്രികാലങ്ങളിൽ സർവീസ് നടത്തുന്നില്ല. ദീർഘദൂര യാത്ര പോകുന്നവർ പ്രധാനമായും രാത്രിയിലുള്ള ട്രെയിനുകളെ ആശ്രയിക്കാറാണ് പതിവ്. നല്ല വൃത്തിക്ക് കിടന്നുറങ്ങി ദൂരസ്ഥലങ്ങളിലുള്ള തങ്ങളുടെ ജോലിക്കും മറ്റും പോകാൻ വേണ്ടിയാണ് സ്ലീപ്പർ ട്രെയിനുകൾ ബുക്ക് ചെയ്യുന്നത്.
Vande Bharat sleeper ട്രെയിനുകൾ എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൂരമുള്ള നഗരങ്ങളെ തമ്മിൽ വരെ ബന്ധിപ്പിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ പിന്നെ പണമല്ല സൗകര്യമാണ് പ്രധാനമെന്ന് വിശ്വസിക്കുന്ന ഒത്തിരി യാത്രക്കാർ ഉറപ്പായും vande bharat sleeper ട്രെയിനുകളെ ആശ്രയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ നൂതന സ്ലീപ്പർ കോച്ചുകൾ അവതരിപ്പിക്കുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ സുപ്രധാനമായ ഒരു ചുവടുവെപ്പായിട്ടും നമുക്ക് കണക്കാക്കാം. ദീർഘദൂര യാത്രകളിൽ യാത്രക്കാർക്ക് മെച്ചപ്പെട്ട സൗകര്യവും സുഖവുമെല്ലാം ഇത് നൽകുന്നതായിരിക്കും. എന്തായാലും ഉടൻ തന്നെ വന്ദേ ഭാരതിൻ്റെ സ്ലീപ്പർ ട്രെയിനുകൾ ഇന്ത്യൻ റെയിലുകളിൽ ഓടിത്തുടങ്ങും.